കാളൻ.
കാളൻ ഏതാ ഇതില്?
അത്.
ഇതാ കാളൻ.
ആ, കാളൻ.
അച്ചാറ്.
അച്ചാറ്, പുളിയിഞ്ചി, പഴം, പിന്നെ വറവോള്, ഉപ്പേരി, തോരൻ, അവിയൽ, പിന്നെ ചോറും സാമ്പാറും.
തിരുവോണം. അപ്പോൾ ചോദ്യം ഇതാണ്, എന്താണ് നമ്മൾ ഓണം ആഘോഷിക്കാനുള്ള കാരണം? എന്തിനാണ് ഓണം വരാനുള്ളൊരു കാരണം? അതിന് ഉത്തരം പറയും. ഇതാ പഴമുണ്ട്, പായസമുണ്ട്, പപ്പടമുണ്ട്, സാമ്പാറുണ്ട്, ഇതെന്താണ് മത്തൻ എൽശ്ശേരി ഉണ്ട്.
മത്തൻ നെൽശ്ശേരി.
ഇതൊക്കെ ഞാനും താത്തയും ഫുള്ള് അല്ലേ? ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരാൾ പപ്പടം തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദാ സെക്കി മാറ്റിയിട്ടുണ്ട്, കുട്ടി മാറ്റിയിട്ടുണ്ട്, ഞാൻ മാറ്റിയിട്ടുണ്ട്, ഉമ്മ മാറ്റിയിട്ടില്ല. അപ്പൊ ഞാനും സെക്കി ഒരു ഓണപ്പരിപാടിക്ക് പോവാണ്. അപ്പൊ നമ്മളെ പെരീത്തെ ഓണപ്പരിപാടി ആദ്യം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ പഴമുണ്ട്, പായസമുണ്ട്, പപ്പടമുണ്ട്, സാമ്പാറുണ്ട്, ഇതെന്താണ് മത്തൻ എൽശ്ശേരി ഉണ്ട്.
മത്തൻ നെൽശ്ശേരി.
ഇതൊക്കെ ഞാനും താത്തയും ഫുള്ള് അല്ലേ? നമ്മളെണ്ടാളും രാവിലെ നെയ്ച്ച് ഫുള്ള് ഉണ്ടാ ഞാൻ തന്നെയല്ലേ?
ഉണ്ടാക്കി. ആ.
ഇത് ഉമ്മി സെക്കി രണ്ടാളും പാടെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതെന്റെ കുട്ടി ഇതവിടെ, അതായത് കുട്ടി അതവിടെ പപ്പടം കൊണ്ട് മണ്ടണു. ഒരു കുട്ടി ഇതവിടെ പനിക്കാരൻ ഇതാ പോകാൻ വേണ്ടി വാശി പിടിച്ച് നിൽക്കണു. അപ്പൊ ഞങ്ങൾ അപ്പൂൻ്റെ അവിടെ പോവാണ് കേട്ടോ. ഞങ്ങൾ അപ്പൂൻ്റെ അവിടെ പോയിട്ട് വരാം. ഇനി അവിടെ ആരൊക്കെ ഉണ്ട് എന്നൊക്കെ നോക്കട്ടെ. ആരൊക്കെയൊക്കെ അവള് വിളിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ പോയോക്കട്ടെ. ഇവൽക്കുള്ള എല്ലാ സംഭവം ഇവിടെ ഉണ്ട്. ഇഷ്ടം പോലെ പായസാണ്,
ഈ അച്ചാറും ഇതൊക്കെ അവിടെ ഉണ്ട് കേട്ടോ.
അച്ചാർ ഇതൊക്കെ ഉണ്ട്. അതൊന്നും നമ്മൾ കാണിക്കില്ല. അപ്പൊ എത്രാമത്തെ പപ്പടം വന്നിന് ഇവിടെ വന്നാ? എത്ര പപ്പടം തന്നു? അവൻ പോയി. അപ്പോ ഞങ്ങൾ പോവാണ് കേട്ടോ. ഓക്കെ, ഇൻഷാ അല്ലാ ഞങ്ങൾ പോയിട്ട് വരാം. നേരെ ക്യാമറ പായസത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ദാ നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. ഞാൻ നമ്മളെ ഒരു ബ്ലാക്ക് ഷർട്ടും പക്ഷേ തുണി എടുത്തിരിക്കുന്നു. തുണി കാണുന്നില്ല, ഞാൻ സെക്യൂ വന്നിട്ട് ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒരു ചെറിയൊരു ലൈക്ക് കൊടുക്കും, പിന്നെ ഒരു ചെറിയൊരു കമൻറ്റും കൊടുക്കും നമ്മളെ വീഡിയോ കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഔട്ട്ഫിറ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടു എന്ന് പറയാം. എല്ലാവരും ഒരു ഹാപ്പി ഓണൊക്കെ കമൻറ്റ് ചെയ്യും. അപ്പോൾ അവിടെ പോയിട്ട് അവിടെ എന്തൊക്കെ പരിപാടി എന്നുള്ളത്, അവിടെ ആരൊക്കെ ഉള്ളത് എന്നുള്ളതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും പോകുന്ന വഴിക്കുള്ള വീഡിയോസ് കാര്യങ്ങൾ, അവിടെ ചെന്നിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അത് നാളെ നമ്മുടെ നാട്ടിലെ നബിദിന പരിപാടിയുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനെന്തായാലും എൻ്റെ ഒരു ഡ്രസ്സിങ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ മക്കളെ, ഇതാണ് എൻ്റെ ഓണത്തിനുള്ള ലുക്ക് കേട്ടോ. ഞാൻ ഈ ഓണത്തിന് ഈ ഒരു ലുക്കിലാണ് ഞാൻ പോകുന്നത് കേട്ടോ. സെക്കൊക്കെ ചോപ്പാണ് ഇട്ടിക്കണത്, കുട്ടി ചോപ്പാണ് ഇട്ടിക്കണത്. ഓന് തുണി എടുക്കാൻ പറഞ്ഞപ്പോൾ ഓനക്ക് താല്പര്യമില്ല, കാരണം ഓന് ചെറിയൊരു പനി ഉണ്ടാവുകൊണ്ട് ഓൻ തുണി എടുക്കണില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെ ലുക്ക് എങ്ങനെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ കമന്റിൽ അറിയിക്കുക. അപ്പോൾ ഇതാ നമ്മൾ നമ്മുടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. സെക്കി ഇതാ ഇവിടെ മുണ്ടൊക്കെ ശരിയാക്കി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അവളുടെ കൂട്ടുകാരത്തിയാണല്ലോ. അപ്പോൾ നമ്മളിതാ വീട്ടിലവിടെ കേട്ടോ പരിപാടി ഉള്ളത്. ഇതാരപ്പോ ഇതിട്ട് ഈ പൂക്കളം? ഇതിന് പൂക്കളം എന്നാണ് അപ്പൊ പറയാ. ഇത് അപ്പുട്ട പൂക്കളാണ് മക്കളെ. ഏതാ നല്ല ഗ്ലാമർ ആയിക്കണല്ലോ ഡ്രസ്സൊക്കെ.
പറയണ്ട, ഓണൊക്കെ.
ഓണക്കൂടിയാ ഇത് അപ്പൂന്റെ ഔട്ട്ഫിറ്റ് കണ്ടോളൂ. അപ്പൊ ഓണക്കോടിയൊക്കെ എടുത്തിട്ട് വന്നിക്കണില്ലേ.
അപ്പൊ നമ്മളിതാ അപ്പുവിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഒരു കോംപ്രമൈസും ഇല്ല. അപ്പുന്റെ ഫുഡ് കുറവാ അപ്പൊ ഫുഡ് കഴിക്കണല്ലേ. അതൊക്കെയാ ആദ്യം അപ്പൊ നല്ലോണം കഴിച്ചിരുന്നു, പക്ഷെ കുറവാണ് അപ്പൊ ഫുഡ് കഴിക്കുന്നത്.
എന്തിങ്ങനെ പ്രാവശ്യം കൂട്ടാനൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
എന്തൊക്കെയാ ഇവിടെ ഉള്ളത് എന്നുള്ളത് നോക്കട്ടെ. എന്തൊക്കെയാ അപ്പൊ ഉള്ളത്? ഓരോന്നിന്റെ പരിചയപ്പെടുത്തിക്ക.
എന്താ
ഫുഡ് പരിചയപ്പെടുത്തുക.
ചാറ്,
എന്തൊക്കെയാ ഉള്ളത് പറഞ്ഞ കൂട്ടാനുള്ളത്.
എന്ത്? ആ, കാളൻ.
കാളൻ ഏതാ ഇതില്?
അത്.
ഇതാ കാളൻ.
ആ, കാളൻ, അച്ചാറ്, പുളിയിഞ്ചി, പഴം, പിന്നെ വറവോള്, ഉപ്പേരി, തോരൻ, അവിയൽ, പിന്നെ ചോറും സാമ്പാർ,
അച്ചാറ്, പുളി,
ചോറ് സാമ്പാർ അറിയാം.
പപ്പടം.
പപ്പടം.
അപ്പൊ ഇത്ര ഐറ്റംസുകൾ അവിടെ. അനിയനൊക്കെ എവിടെ?
അനിയൻ പുറത്താണ്.
പുറത്താണ്.
അനിയൻ ഫുഡ് കഴിച്ചാ?
അങ്ങനെ
ഏതാ എവിടുന്ന് ഡ്രസ്സൊക്കെ എടുത്ത് അടിച്ചത്?
അച്ഛൻ.
ആരാ അച്ഛൻ അടിച്ചതാ?
അച്ഛ.
അച്ഛൻ ടൈലറാണ്, അതുകൊണ്ട് അച്ഛനൊരു ഡ്രസ്സൊക്കെ അടിച്ചു തന്നിട്ടുണ്ട് അല്ലേ? ഹാപ്പി അല്ലേ? അല്ലേ മോത്ത
ഹാപ്പിയാണ്. അത് വിശന്നിട്ടാണ്.
വിശന്നിട്ടാ? ഏയ് വിശപ്പൊക്കെ ഇപ്പൊ ഞങ്ങളൊക്കെ 2 മണി 3 മണി 4 മണിയൊക്കെ ഞങ്ങൾക്ക് സില്ലി മാറ്റർ ആയിട്ടുണ്ട്. അപ്പൊ മക്കളെന്താ നമ്മളിഞ്ഞ് ഓണത്തിന്റെ ഫുഡൊന്ന് കഴിച്ചിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം അല്ലേ? അപ്പൊ ഇതാ നമ്മള് ഫുഡൊക്കെ കഴിച്ചു. നിങ്ങൾ രണ്ടാളും ഒരേപോലെ ഉണ്ടല്ലോ. നിങ്ങൾ രണ്ടാളും മുരട്ടകളാണ്.
ഞങ്ങളല്ല ഒരേമാതിരി പറയല. എന്റെ വേറെ ഫ്രണ്ട് ഉണ്ട്.
ആ ഫ്രണ്ടിന്റെ നമ്പർ എനിക്ക് തരുന്നുണ്ടോ, കോണ്ടാക്ട് ചെയ്യണം.
ഞങ്ങള് ഇല്ല.
ഫ്രണ്ടിന്റെ ഹസ്ബൻഡിന്റെ കാര്യം.
ഹസ്ബൻഡിന് വേണ്ട, ഫ്രണ്ടിന്റെ നമ്പർ തരാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങനെയാണ് ഫുഡ് എങ്ങനെ?
അടിപൊളി.
അടിപൊളി. എങ്ങനെ അപ്പോൾ ഫുഡ്?
അടിപൊളി.
പിന്നെ ഇജ്ജ് അടിപൊളി തന്നെയല്ലേ പറയാല്ലേ.
ഞാൻ
അപ്പൊ ഇനി വളരെ സീരിയസ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ വേണ്ടിയിട്ടോ. ഇന്ന് ഓണാണല്ലോ അല്ലേ? രണ്ടാൾക്കും അറിയാലോ ഇന്ന് അല്ലേ?
ആ,
ഇന്ന് ഓണം, ഇന്നലെ ഉത്രാടം, ഇന്ന് തിരുവോണം.
ആ ആ
തിരുവോണം.
അപ്പൊ ചോദ്യം ഇതാണ്, എന്താണ് നമ്മൾ ഓണം ആഘോഷിക്കാനുള്ള കാരണം? എന്തിനാണ് ഓണം വരാനുള്ളൊരു കാരണം? അതിന് ഉത്തരം പറയും. അനിയൻ്റെ അവിടെ, അനിയനെ വിളിക്ക്.
ഞാൻ ഫുഡ് കഴിക്കാം.
ഓനെ വിളിച്ചിട്ട് കാര്യമില്ല.
ഫുഡ് കഴിക്കാമോ? ഇല്ലല്ലോ.
എന്റെ കൂട്ടുകാരൊപ്പം അവിടെ.
അവിടെ വർത്താൻ പറയാം. എന്നാ ചോദിക്കാം, ഈ ചോദ്യത്തിന് ഉത്തരം പറയും. എന്താണ് നമ്മൾ ഓണം ആഘോഷിക്കണമെങ്കിൽ ഒരു ഇതുണ്ടാവല്ലോ.
ആ, അത് മറ്റേ മഹാബലി ആള് രാജാവായിരുന്നു.
ഓക്കെ,
അപ്പോ ആള് എന്താ പറയാ, അത് കൊറേ വലിയൊരു കഥയാണത്.
വലിയ കഥ ഷോർട്ട് ഫോം ആക്കി പറയണം നമ്മള് അല്ലേ? അറിയാത്ത ഇപ്പൊ സെക്കിക്ക് അറിയില്ലല്ലോ എന്തിനാണ് ഓണാക്കുക.
വലിയ കഥ ചെറുതായി.
എനിക്കറിയാം,
ആ,
ആ, അതെ അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാൻ എനിക്കറിയാത്ത കാര്യത്തെ കുറിച്ച് ഞാൻ ചോദ്യം ചോദിക്കൂല.
ആ,
അപ്പൊ സംശയം ഉണ്ടല്ലോ.
ഇല്ല.
ഇല്ല ഇല്ല, തീരല്ല.
ആ ഞാൻ നമ്മളെന്ത് കാര്യം ഉണ്ടെങ്കിലും നമ്മള് ആൻസർ the following question പറയാം.
ഉം.
മഹാബലിനെ കുറിച്ച് പറയും,
ആ ആ പക്ഷെ ആള് അസുരഗണത്തിൽപ്പെട്ട രാജാവാവും. അപ്പോ മഹാവിഷ്ണു വേറെ രൂപം എടുത്തിട്ട് മൂന്നടി മണ്ണ് വേണം പറയും. എന്നിട്ട് അപ്പൊ മൂന്നടി ആള് കൊടുക്കാൻ തയ്യാറാവും. മൂന്നടിയിൽ ഓരോ അടി ഓരോ, ആദ്യം ഭൂമി, പിന്നെ അങ്ങനെ എന്തോ മൂന്നടിയാണ്.
ഉറക്കെ പറയാ.
അതൊക്കെ ഒരു കഥക്കൊരു കോൺഫിഡന്റ് ഇല്ലല്ലോ അല്ലേ?
എനിക്ക് ഫുള്ളറിയില്ല സംഭവം.
അത് ചവിട്ടി താഴ്ത്തുന്ന ഇതല്ലേ ഭൂമിക്ക്?
പക്ഷെ ആ മൂന്നാമത്തെ രണ്ട് ഇത് കഴിഞ്ഞപ്പോ സ്ഥലം കഴിയും. മൂന്നാമത്തെ അടിയില് ആള് തലയില് ചവിട്ടിക്കോളാൻ പറഞ്ഞ് ആള് ആ പാതാളത്തേക്ക് പോകുന്നു.
തലയിൽ ചവിട്ടും. അങ്ങനെ
പോവും,
അപ്പോ കൊല്ലത്തിലൊരു വട്ടം ജനങ്ങളെ കാണാൻ വരാൻ
ആള് വരും.
ആള് വരും.
പറ്റും.
ആ വരുന്ന ദിവസമാണ് ഇതല്ലേ
അങ്ങനെ ആ വരുന്ന ദിവസമാണ് നമ്മള് ഓണായിട്ട് ആഘോഷിക്കുന്നത്.
ഓണായിട്ട് ആഘോഷിക്കാം.
ഇനി ഓണായിട്ട് ആരാ പാട്ട് പറഞ്ഞത്?
അതില്ല, തയ്യാറാക്കി
അപ്പൊ അല്ല, ഞാനല്ല, നിങ്ങള് ഓണായിട്ട് നിങ്ങള് രണ്ടായാലും ആരാ പാട്ട് പറഞ്ഞത്? സെക്കിക്ക് ലജ്ജാവതി ഞങ്ങള് സ്റ്റുഡിയോയിൽ പോയി പാടാൻ വേണ്ടിയിട്ടുള്ള പരിപാടി ഉണ്ട്.
ആ ലജ്ജാവതി.
അപ്പൊ പാട്ട് പാടാൻ അറിയോ?
പാടാറി.
എന്ത് തള്ളിയിരുന്ന എന്താ പൊളിക്കണ്ടിട്ട് കുട്ടി ഇവിടെ. അപ്പൊ അങ്ങനെയാണ് ഓണം ഉണ്ടായത്, അങ്ങനെയാണ് അല്ലേ? അപ്പൊ ഇതാ നമ്മള് ഫുഡൊക്കെ കഴിച്ചു, അടിപൊളി ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. ഫുഡ് കഴിച്ചിട്ട് എന്തൊക്കെ ഉണ്ടായിരുന്നത് അപ്പു വിശദമായിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ടാളോട് ഞാൻ ഓണത്തിനെ കുറിച്ച് ചോദിച്ചു. രണ്ടാൾക്കും ജനറൽ നോളജ് ഇല്ല. ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല അല്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഓൽക്ക് കേട്ടോ. ഓണത്തെ കുറിച്ചിട്ട് നമുക്കറിയുന്ന മെയിൻ മെയിൻ കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആരാവിടെ അച്ഛനാ?
വേണ്ട
അമ്മയോട് വരാൻ പറയ്.
വേണ്ട.
അപ്പൊ അപ്പുവിന്റെ അമ്മ ഉണ്ട്, അച്ഛനുണ്ട്, പിന്നെ ബ്രദർ ഉണ്ട്. നിങ്ങൾ അത്ര ആളെന്നല്ലേ ഉള്ളൂ. ഈ അപ്പു എന്നുള്ളത് നമ്മുടെ വൈഫിന്റെ തുണക്കാരത്തി കേട്ടോ. നമ്മൾ കുറെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും അപ്പുവിനെ അവിടെ ഇവിടെയൊക്കെ. നമുക്ക് നമ്മള് റീൽസിലൊക്കെ അടക്കം നിൽക്കലുണ്ട് അല്ലേ?
പിന്നെ
ഇനി ഞങ്ങൾക്ക് നമ്മളെ റീൽസിലൊക്കെ അപ്പു ഇങ്ങനെ ഫുൾ ആക്റ്റീവായിട്ട് നിൽക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അവൾക്ക് മറ്റേ വീഡിയോസൊക്കെ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു ചെറിയ ഓണപ്പരിപാടി കേട്ടോ. അവള് 1 മണിക്കൂറിന്റെ മുമ്പ് എത്തിക്കൊണ്ട് ഫുഡ് തന്നു, അല്ലെങ്കിൽ അവള് ഫുഡ് തരില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ കഷ്ടി ബോഡി പടഞ്ഞ് 1 മണി.
അതിന്റെ കാരണം എന്താ?
രക്ഷപ്പെട്ടു.
അതിന്റെ കാരണം എന്താ ചോദിച്ചാ ഇതൊക്കെയാണ് ചോദിച്ചു കൊടുക്കുക.
എന്താണ്?
കഴിഞ്ഞ പ്രാവശ്യം 3 മണിക്കാ ചോറുണ്ണാൻ വന്ന്, കഴിഞ്ഞ ഓണത്തിന്.
3 മണിക്ക് എത്തിയില്ലേ?
3 മണിക്ക് എത്തിയുള്ളൂ. ഒരു
അത് പക്ഷെ ഇത്തിരി നിങ്ങള് ക്യാമറ ഇങ്ങോട്ട് തിരിക്ക്. നമ്മള് 3 മണിക്ക് എത്തിയാലും ഓള് ഫുഡ് കഴിച്ചിരുന്നു കേട്ടോ അല്ലേ?
അത് ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ട്
അങ്ങോട്ട് തിരിച്ചോളോട് ചോദിക്ക്. ഓള് ചോദിക്ക്, ഓള് പറയട്ടെ. ആ
അല്ല, രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടാവുന്നില്ല. നമ്മള് സദ്യയായിട്ട് അതാണ് കഴിക്കുക.
ശരി, എന്നാലും നമ്മള് വരുന്നതിന് മുമ്പ് ഫുഡ് കഴിച്ചു.
ഇപ്രാവശ്യം ഞാൻ നിങ്ങളെ പരാതി തീർത്തന്നില്ലേ?
പരാതി തീർക്ക, ആ പരാതി ഞാൻ തീർക്കട്ടെ. ക്യാമറ ഇങ്ങോട്ട് തിരിയട്ടെ. പരാതി തീർക്കാൻ ഞാൻ ബുക്കോ ഇല്ലല്ലോ. 12:30 മണിക്ക് എത്തി. പിന്നെ എന്ത് പരാതിയാ? 12:30 മണിക്ക് ഓള് ഫുഡ് കഴിക്കാതെ വെയിറ്റ് ചെയ്തിട്ട് ഫുഡ് കഴിച്ചു. എന്നിട്ട് നമ്മള് കഴിച്ചിട്ടും കുറെ കഴിഞ്ഞിട്ടാണ് നീച്ചിട്ടുള്ളത് അല്ലേ?
അത് നോണ നോണ നോണ.
അപ്പൊ ഒരു ഫുഡ് കഴിക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യാൻ ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. മറ്റേ നമ്മളെ ജഹറാന്റെ കല്യാണത്തിന് കഴിച്ചൊരു ഫുഡും വീഡിയോ ഉണ്ട്. അപ്പോൾ സെക്കി ഇവിടെ തടി കുറയ്ക്കുന്നതിനെ കുറിച്ച് ഭയങ്കര ഡിസ്കഷൻ നടക്കുക. രണ്ടാളും ഫുഡിന്റെ കാര്യത്തിൽ ഒരു കൺട്രോൾ ഇല്ല. പിന്നെ ഇങ്ങനെ തടി പറയാ. അപ്പൊ രണ്ട് വാക്ക് അപ്പൊ സംസാരിക്കട്ടെ, തടി കുറയ്ക്കാൻ. അപ്പോൾ നമ്മളെ ഇന്നത്തെ ഒരു ഓണത്തിന്റെ ഒരു കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇൻഷാ അല്ലാ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നത് എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.